ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പൊ ഞാനിപ്പോ ഉള്ളതേ നമ്മുടെ ബ്രഹ്മമുക്കിലെ സൈറ്റിലാട്ടോ. അപ്പൊ വർക്ക് ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. ഏഹ് അപ്പൊ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. പുതിയ വീട് എടുക്കുന്നവരും അതുപോലെ പുട്ടീന്റെ ഒക്കെ പണിയെടുക്കുന്നവരോട് പ്രത്യേകിച്ച് ഒരു കാര്യം പറയാനുണ്ട്. അപ്പോ നമ്മള് ഫ്ലോറിങ്ങിന്റെ വർക്ക് ആദ്യം സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ചാൽ, അപ്പൊ പുട്ടീന്റെ വർക്ക് തീരാത്തോണ്ട് നമ്മള് ഫ്ലോറിങ്ങിന്റെ വർക്ക് ഒഴിവാക്കിയിട്ട് ബാത്റൂമിന്റെ സ്റ്റാർട്ട് ചെയ്തേ. അപ്പൊ ഞാൻ അതിന്റെ വിശേഷങ്ങൾ നിങ്ങളിന്ന് കാണിച്ചു തരാം. അപ്പൊ ഇന്നിപ്പം വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഏഹ് രാവിലെ വന്ന് അപ്പൊ ഇത് കോർണറിൽ ബ്രൗണും പിന്നെ ബാക്കി വൈറ്റ് അഞ്ചേ രണ്ടരയുടെ ടൈലോട്ടാ ചെയ്യുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നമ്മള് ബാത്റൂം പുട്ടി ചെയ്യുമ്പോ ഒരിക്കലും ഇങ്ങനെ സീലിംഗിന്റെ ഹൈറ്റിൽ പുട്ടി ചെയ്യരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരും അറിയാം, ഏകദേശം എട്ടടിക്കാൻ എല്ലാവരും ടൈലൊട്ടിക്കും. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയട്ടെ, ഇതുണ്ടോ ഫുള്ള് ആറടിക്ക് ഇവർ പുട്ടിയിട്ട് വെച്ചേക്കുന്നത്. അവര് പറഞ്ഞിട്ടല്ലേ ഹിന്ദിക്കാരാന്ന് അവരെ ഏൽപ്പിച്ചിട്ട് പോയി അവരത് ചെയ്യുന്നു. ഏഹ് അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരിക്കലും പുട്ടിയിട്ട് വെക്കരുത് ടൈലിടണോടൊക്കെ. കാരണം പുട്ടീന്റെ പൈസ നഷ്ടം, പിന്നെ ലേബർ നഷ്ടം, പിന്നെ നമ്മൾ പണിയെടുക്കാൻ വരുമ്പോൾ നമ്മളത് ചിപ്പ് ചെയ്യാൻ നിൽക്കണം. അപ്പോ നിങ്ങൾ പുതിയ വീടെടുക്കുന്നവര് പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ പൈസ നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങളിപ്പോ ഈ വീഡിയോ കാണുമ്പോൾ ഫുള്ള് കാണാനോ ഒന്നും നിൽക്കൂല, തട്ടി മാറ്റി അങ്ങ് പോകും. പക്ഷേ നിങ്ങളൊരു വീടെടുക്കുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ വരുമ്പോൾ നിങ്ങളുടെ പൈസ നഷ്ടമാവുക. ഒരു ബാത്റൂമിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് നഷ്ടം വരും. അപ്പൊ അഞ്ച് ബാത്റൂം ഉണ്ടെങ്കിൽ പൈസ എത്രയായി? അപ്പൊ ഒന്ന് ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഈ ടൈല് പിന്നെ അതിൽ ചെയ്യുമ്പോ ഈ റഫായിട്ടുള്ള ചുമര് ചെയ്യുന്ന പോലെ അത്രയും ഇതുണ്ടാവൂല ഈ പുട്ടിയിട്ട ചുമരിൽ ചെയ്യുമ്പോ. ഏഹ് അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് വളരെ ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പൊ എല്ലാവരും പുതിയ വീട് എടുക്കുന്നവരാണെങ്കിൽ പുട്ടീന്റെ വർക്ക് ബാത്റൂമിൽ കഴിയുന്നതും സീലിംഗ് മാത്രം ചെയ്യിക്കുക, ഇല്ലെങ്കിൽ ബാത്റൂമിൽ വാൾ ടൈൽ ഒട്ടിച്ചതിന് മാത്രം പുട്ടിയിടിക്കുക കേട്ടോ. അതിൽ കിച്ചണിലായിക്കോട്ടെ വർക്ക് ഏരിയയിലായിക്കോട്ടെ ടൈൽ. ഇപ്പം മറ മലബാർ ഇങ്ങോട്ട് കണ്ണൂർ കാസർഗോഡ് മലബാർ ഏരിയയിലൊക്കെ എല്ലാം കൂടുതലും കിച്ചണിന്റെ വാളും വർക്ക് ഏരിയന്റെ വാളും അതുപോലെ ബാത്റൂമെല്ലാം ഫുൾ ഹൈറ്റിൽ തന്നെ ഒട്ടിക്കുന്നത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, പുട്ടീന്റെ വർക്ക് ഇടുന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ബാത്റൂമിലും ടൈൽ ഇടുന്നതൊക്കെ ടൈൽ ഇട്ടതിന് ശേഷം മാത്രം പുട്ടിയിടിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ പൈസ ഉറപ്പായിട്ടും നഷ്ടമാവും. ഇപ്പൊ നമുക്കിത് കുറേ സൈറ്റിൽ അനുഭവമുണ്ട്. ഞാനിപ്പം ചെയ്യുന്ന ഞാനിപ്പം പൊന്നിത്ത് ചെയ്ത വീട്, അങ്ങനെ പല വീടുകളിലും ചെന്നിട്ട് നമുക്ക് തന്നെയാ പരിപാടി പുട്ടി ചോരണ്ടല്. പുട്ടി ചോരുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടായിട്ടില്ല, പക്ഷേ ഇനി പുട്ടി ചൊല്ലുന്നതിന് പിന്നെയും ലേബർ കൊടുക്കണം, ഇതിടാൻ ലേബർ കൊടുക്കണം, മെറ്റീരിയലിന്റെ പൈസ ഏകദേശം ഒരു ബാത്റൂമിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നഷ്ടം വരും. അപ്പൊ അഞ്ച് ബാത്റൂം ഉണ്ടെങ്കിൽ പൈസ പന്ത്രണ്ടായിരം റുപ്യ അങ്ങ് പോയി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഏഹ് പരമാവധി ഇങ്ങനത്തെ പണികളെടുക്കുമ്പോൾ ഒന്നെങ്കിൽ അവരോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കാനുള്ള മനസ്സ് കാണിച്ചാൽ മാത്രമാണ് നിങ്ങൾക്കത് വീടെടുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോൾ ക്ലൈന്റ് നാട്ടിലില്ലാത്ത ആളുകളുണ്ടാവും, അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പൊ ഇതൊന്നും ശ്രദ്ധിക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പൊ ശ്രദ്ധിക്കാത്തതുകൊണ്ട് എന്താവും, കുറേ പൈസ നഷ്ടം വരും. ഏഹ് നമ്മള് അത്രയും എത്ര പൈസ ഉള്ളവനാണെങ്കിലും അത്രയും കഷ്ടപ്പെട്ടിട്ടാ പൈസ ഉണ്ടാക്കുക. അപ്പൊ ആ പൈസ ഇങ്ങനെ വെറുതെ നഷ്ടപ്പെടുത്തി കളയില്ലേ. അപ്പൊ എല്ലാവരും ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ.